ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
തെന്മല ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിക്കുന്ന റിപ്പബ്ലിക് ദിനാഘോഷം ഇക്കുറിയും മികവാർന്ന രീതിയിൽ നടത്താൻ തീരുമാനം. ഇടമണ്ണിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭാ സതീശന്റെ അധ്യക്ഷതയിൽ ചേർന്ന ആലോചനാ യോഗത്തിലാണ് മുൻകാലങ്ങളെ പോലെ റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികൾ കൂടുതൽ മികവോടെ നടത്താൻ തീരുമാനമെടുത്തത്. ആഘോഷ പരിപാടികളുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് വിവിധ ആഘോഷ കമ്മിറ്റികളുടെ ഭാരവാഹികളെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ ബി ഷൈനു നിർദ്ദേശിക്കുകയും പിന്നീട് ചർച്ചയിലൂടെ ഭാരവാഹികളെ തീരുമാനിക്കുകയും ചെയ്തു.
വളരെ മനോഹരമായും ക്രിയാത്മകമായും നമ്മുടെ പഞ്ചായത്തിന്റെ കീഴിൽ റിപ്പബ്ലിക് റാലി നടന്നു വരികയാണ്. അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു ആലോചന യോഗം നമ്മൾ ഇതിനു മുമ്പ് പഞ്ചായത്ത് ഹാളിൽ വെച്ച് വിളിക്കുകയാണ്. ആ പഞ്ചായത്ത് ഹാളിന്റെ അകത്ത് വെച്ച് വിളിച്ച യോഗത്തിന്റെ അകത്ത് നല്ല രീതിയിലുള്ള പങ്കാളിത്തം, ഏകദേശം 60 പേരടങ്ങുന്ന ഒരു അംഗം നമുക്കതിൽ പങ്കാളികളായി വന്നു. അതിന്റെ അകത്തുണ്ടായ വിമർശനങ്ങളും സ്വയം വിമർശനങ്ങളും അംഗീകാരങ്ങളും എല്ലാം ഉൾക്കൊണ്ടാണ് പഞ്ചായത്ത് എല്ലാ നിലയിലുമുള്ള ഒരു ഇടപെടൽ അതിന്റെ ഭാഗമായി നടത്തിയത്. അന്ന് അടിയന്തരമായി ആ യോഗം വിളിക്കുന്ന ഒരു സാഹചര്യത്തിൽ സ്വാഭാവികമായും പഞ്ചായത്തിനും പഞ്ചായത്ത് കമ്മിറ്റി എന്ന നിലയിലും പഞ്ചായത്ത് ഭരണാധികാരിയും ദ്രുതഗതിയിലാണ് ഞങ്ങളത് വിളിച്ചത്. എല്ലാ രീതിയിലുമുള്ള അറിയിപ്പുകൾ നൽകുന്നതിന്റെ അകത്ത് വലിയ വീഴ്ചകൾ ഞങ്ങൾക്ക് അന്ന് വന്നുപോയി. പക്ഷേ ഇന്ന് ആ കമ്മിറ്റി വിളിക്കുമ്പോൾ എല്ലാ സ്കൂളുകൾക്കകത്തുള്ള എച്ച്എമ്മുമാരെയും പ്രിൻസിപ്പൽമാരെയും ജനപ്രതിനിധികളെയും അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിന്റെ കീഴിലുള്ള മുഴുവൻ അംഗങ്ങളെയും ഇതൊരു വലിയ അറിയിപ്പായി നൽകുകയും നവമാധ്യമത്തിലും ഫേസ്ബുക്കിലും വാട്സാപ്പിലും എല്ലാം തന്നെ നൽകിയാണ് നമ്മൾ ഇത്തരത്തിലേക്ക് വിളിക്കുന്നത്. നമ്മുടെ പഞ്ചായത്തിൽ നടത്തുന്ന മനോഹരമായ ഒരു റിപ്പബ്ലിക് റാലിയാണ്.
തുടർന്ന് കഴിഞ്ഞ വർഷത്തെ വരവ് ചെലവ് കണക്കുകളും യോഗത്തിൽ അവതരിപ്പിച്ചു. യോഗത്തിൽ തെന്മല ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, പൊതുപ്രവർത്തകർ, ഉദ്യോഗസ്ഥർ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ പ്രതിനിധികൾ, സാംസ്കാരിക പ്രവർത്തകർ, ക്ലബ്ബ് ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ജനുവരി 26-ന് ഇടമണ്ണിലാണ് റിപ്പബ്ലിക് ദിനാഘോഷം നടക്കുക. നാട്ടുവാർത്ത, തെന്മല.